ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. Pathil Pathu എന്ന സീരീസിന്റെ എഴുപതാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: ഫ്രഞ്ച് വിപ്ലവം, ചൈനീസ് വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. രണ്ടാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഉണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് അഞ്ഞൂറ്റി അറുപത്തിനാല്, അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്, അഞ്ഞൂറ്റി അറുപത്തിയാറ്, അഞ്ഞൂറ്റി അറുപത്തിയേഴ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്. മൂന്നാമത്തെ ചോദ്യം, ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഈ വരികൾ വള്ളത്തോളിന്റെ ഏത് കവിതയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ഓപ്ഷൻസ്: ചിത്രയോഗം, ബധിരവിലാപം, ദിവാസ്വപ്നം, എന്റെ ഗുരുനാഥൻ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ദിവാസ്വപ്നം. ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏത്? ഓപ്ഷൻസ്: വെളുപ്പ്, മഞ്ഞ, പച്ച, ചെമപ്പ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മഞ്ഞ. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത എൻ ഡബ്ല്യു വൺ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു, ഗോദാവരി. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഗംഗ. ആറാമത്തെ ചോദ്യം, പുനഃസ്ഥാപിക്കാൻ ശേഷിയുള്ളതും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി സൗഹാർദ്ദവുമായ ഊർജ സ്രോതസ് ഏതാണ്? ഓപ്ഷൻസ്: കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം, സൗരോർജം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സൗരോർജം. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രം ഏതാണ്? ഓപ്ഷൻസ്: പെറുതീരം, ഗ്രാൻഡ് ബാങ്ക്സ്, ഒയാഷിയോ, ഗുവ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഗ്രാൻഡ് ബാങ്ക്സ്. യാസ് എന്ന ഉഷ്ണമേഖലാ ചക്രവാതത്തിന് ആ പേര് നൽകിയ രാജ്യം ഏതാണ്? Options: India, Oman, Bangladesh, Sri Lanka. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഒമാൻ. ജലവിതരണം, വാട്ടർ സപ്ലൈ സമ്പദ് വ്യവസ്ഥയുടെ ഏത് സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടുന്നു? പ്രാഥമിക മേഖലയാണോ, ദ്വിതീയ മേഖലയാണോ, തൃതീയ മേഖലയാണോ, വ്യാപാര മേഖലയാണോ? ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ദ്വിതീയ മേഖല. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ഏത് പഞ്ചവത്സര പദ്ധതിയാണ് സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യ മൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിഞ്ഞത്? ഓപ്ഷൻസ്: മൂന്നാം പഞ്ചവത്സര പദ്ധതി, നാലാം പഞ്ചവത്സര പദ്ധതി, ആറാം പഞ്ചവത്സര പദ്ധതി, ഏഴാം പഞ്ചവത്സര പദ്ധതി.
ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഏഴാം പഞ്ചവത്സര പദ്ധതിയാണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Pathil Pathu എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.